കഴിഞ്ഞ ദിവസം നടന്ന IPL 2024-ലെ ഫൈനൽ മത്സരത്തിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് സൺറൈസേഴ്സ് ഹൈദരാബാദിനെ തോൽപ്പിച്ച് കപ്പുയർത്തിയിരുന്നു. ഈ മത്സരത്തിന് പിന്നാലെ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ അഭിനന്ദിച്ചും ചെന്നൈ സൂപ്പർ കിങ്സിലെ പുറത്താക്കിയ വിരാട് കോഹ്ലിക്കെതിരെ പരസ്യമായി രംഗത്ത് വന്നിരിക്കുകയാണ് മുൻ ചെന്നൈ സൂപ്പർ കിങ്സ് താരമായ അമ്പാട്ടി റായിഡു. ഓറഞ്ച് ക്യാപ്പ് നിങ്ങൾക്ക് IPL കിരീടം നേടിത്തരില്ല എന്നാണ് റായിഡു പറഞ്ഞത്. സ്റ്റാർ സ്പോർട്സിനോടായിരുന്നു റായിഡുവിന്റെ പ്രതികരണം. റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ ഒറ്റത്തവണ പോലും IPL കിരീടം നേടാൻ സാധിക്കാത്തതിന് കാരണം വിരാട് കോഹ്ലി ആയിരുന്നുവെന്നും ഒരുത്തന്റെ 700 റൺസല്ല, പലരും നേടുന്ന 300 റൺസാണ് IPL കിരീടം ജയിക്കാനുള്ള കാരണമെന്നും റായിഡു പറഞ്ഞു. ഇത് ആദ്യമായല്ല റായിഡു വിരാടിനെതിരെ രംഗത്ത് വരുന്നത്. ഈ സീസണിൽ റോയൽ ചലഞ്ചേഴ്സ് സൂപ്പർ താരം വിരാട് കോഹ്ലി 61 ആവറേജും 155 എന്ന തകർപ്പൻ സ്ട്രൈക്ക് റേറ്റിലും 741 റൺസ് അടിച്ചുകൂട്ടി ഓറഞ്ച് ക്യാപ്പ് നേടിയിരുന്നു. റായിഡുവിന്റെ ഈ പരാമർശം വിരാട് ആരാധകരെ ചൊടിപ്പിച്ചിരിക്കുകയാണ്. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. ഇതുപോലെയുള്ള ഏറ്റവും പുതിയ വീഡിയോസുമായി കാണാം. കാത്തിരിക്കാം. Talk by Haris.